ഇന്ന് കിടിലൻ ടേസ്റ്റിലുള്ള ഒരു ക്യാരറ്റ് ദോശയാണ്. എൻ്റെ കൂട്ടുകാരി അയച്ചു തന്ന റെസിപ്പിയാണ്. അപ്പോൾ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാള, പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു നാല് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ അരിഞ്ഞ് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിലെടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു കപ്പ് റവ, വറുത്ത റവയില്ലേ സാധാരണ നമ്മളെടുക്കുന്ന ആ വറുത്ത റവയും, പിന്നെ ഇടിയപ്പത്തിൻ്റെ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതൊരു അര കപ്പിട്ട്.
അര കപ്പ് തൈരും
അപ്പോൾ എല്ലാം കൂടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ അരച്ച് മാവ് രീതിയിൽ എടുക്കാം. എന്നിട്ട് അതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ ഒരു മല്ലിച്ചീരയുടെ ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഉഴുന്ന് പരിപ്പ് മൂപ്പിച്ചതിന് ശേഷം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക്, തേങ്ങ, അരക്കപ്പ് തേങ്ങ, അരക്കപ്പ് മല്ലിച്ചീര എല്ലാം കൂടെ നല്ലതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ച് ചമ്മന്തിയാക്കാം. അപ്പോൾ ക്യാരറ്റ് ദോശയും മല്ലിച്ചീരയുടെ